നമസ്കാരം, ഇടുക്കി ലൈവിലേക്ക് സ്വാഗതം. വിഷചികിത്സാ രംഗത്ത് ശ്രദ്ധേയമാവുകയാണ് സിസ്റ്റർ ഗ്രേസ്. ഇരുപത്തഞ്ചു വർഷമായി നൂറുകണക്കിന് രോഗികളെയാണ് സിസ്റ്റർ ഗ്രേസ് സുഖപ്പെടുത്തിയത്. കാഞ്ചിയാർ പേഴുങ്കണ്ടം നസ്രത്ത് സിസ്റ്റേഴ്സ് കോൺവെന്റിലാണ് ഇപ്പോൾ ചികിത്സ നടക്കുന്നത്.
ഇടുക്കി ലൈവ് വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
Don Bosco Central School, Kattappana. അക്ഷരങ്ങൾക്കൊപ്പം ജീവിതത്തിന്റെ പാഠങ്ങൾ പകർന്നു നൽകുന്ന വിദ്യാലയം.
തലശ്ശേരി രൂപതയുടെ പ്രഥമ മെത്രാൻ മാർ സെബാസ്റ്റ്യൻ വള്ളോപ്പിള്ളിയാൽ സ്ഥാപിതമായ നസ്രത്ത് സിസ്റ്റേഴ്സ് സഭാംഗമാണ് സിസ്റ്റർ ഗ്രേസ്. തന്റെ പിതാവിൽ നിന്ന് പാരമ്പര്യമായി കൈമാറിക്കിട്ടിയ നാട്ടുചികിത്സയാണ് സിസ്റ്റർ ഗ്രേസ് ചെയ്തു വരുന്നത്. നസ്രത്ത് സിസ്റ്റേഴ്സിന്റെ നേതൃത്വത്തിൽ കാസർഗോഡുള്ള വിഷചികിത്സാ കേന്ദ്രത്തിലായിരുന്നു സിസ്റ്റർ ശുശ്രൂഷ ചെയ്തു വന്നിരുന്നത്. ഇപ്പോൾ ഒരു വർഷമായി കാഞ്ചിയാർ പേഴുങ്കണ്ടം കോൺവെന്റിലാണ് സിസ്റ്ററിന്റെ സേവനം ലഭിക്കുന്നത്.
എൻ്റെ പേര് സിസ്റ്റർ ഗ്രേയ്സ്. മലബാറിലായിരുന്നു ഞാൻ ആദ്യം താമസിച്ചുകൊണ്ടിരുന്നത്. അവിടെ ഒരു ഹോസ്പിറ്റലുണ്ടായിരുന്നു. അവിടെ ഒരു പത്ത് ഇരുപത്തഞ്ച് വർഷത്തോളമായി ഞാൻ ഈ ചികിത്സാ രീതിയിലേക്ക് കടന്നു വന്നിട്ട്. എൻ്റെ ചാച്ചനിൽ നിന്ന് കിട്ടിയതാണ് പാരമ്പര്യമായിട്ട് വിഷചികിത്സ. അത് ഒത്തിരി പേർ അവിടെ വന്ന് ചികിത്സിച്ച് ഭേദമായിട്ട് പോയിട്ടുണ്ട്. ഇതിൻ്റെ മെഡിസിൻ എന്ന് പറഞ്ഞത് കല്ല് വെക്കുന്ന പരിപാടിയാണ് ഞങ്ങൾ കൂടുതലും ചെയ്യുന്നത്. അത് മരുന്നുകൾ കൊണ്ട് ഉണ്ടാക്കി, പച്ചമരുന്നുകൾ കൊണ്ട് ഉണ്ടാക്കിയുള്ള ഉള്ള കല്ലാണിത്. പിന്നെ കൂടുതൽ ഞങ്ങൾ ഉള്ളിലേക്ക് മരുന്ന് കൊടുക്കും, പുറത്ത് ലേപനം ചെയ്യാനായിട്ടുള്ള മരുന്നുകൾ കൊടുക്കും, പഥ്യം പറയും. അങ്ങനെയാണ് ഇവിടുത്തെ ചികിത്സാ രീതികൾ ഞങ്ങൾ ചെയ്യുന്നത്.
ശരിക്കും കല്ല് വെക്കുമ്പം നമുക്ക് വിഷമേറ്റിട്ടുണ്ടെന്ന് എങ്ങനെയാണ് നമുക്ക് അറിയാൻ പറ്റുന്നത്?
അതിൻ്റെ നമുക്കതിൻ്റെ ഏത് രീതിയിലാണ് ഉള്ളതാണെന്നുള്ളത്, അത് കൂടുതൽ വിഷത്തിൻ്റെയൊക്കെ ആണെങ്കിൽ അതിൻ്റെ ലക്ഷണങ്ങൾ കാണുമ്പം നമുക്ക് കൂടുതൽ മനസ്സിലാകും.
എട്ടുകാലി, തേൾ, പഴുതാര തുടങ്ങി ഏതു തരത്തിലുള്ള ജീവികളുടെ വിഷം ശരീരത്തിലേറ്റാലും സിസ്റ്റർ ഗ്രേസിന്റെ കല്ല് ചികിത്സയിലൂടെ സുഖകരമാക്കും. ഹൃദയമിടിപ്പ് നോക്കി കൈ കാൽമുട്ടിന് താഴെയാണ് കല്ല് വയ്ക്കുന്നത്. പച്ചമരുന്നുകൾ ചേർത്ത് നിർമ്മിച്ചെടുക്കുന്ന കല്ലുപയോഗിച്ചാണ് വിഷചികിത്സ നൽകുന്നത്. ഒരു കല്ലിന് ഏകദേശം അഞ്ഞൂറ് രൂപയോളം ചിലവ് വരും. ഉപയോഗിച്ച കല്ല് പാലിൽ ശുചീകരിച്ചാണ് വീണ്ടും ഉപയോഗിക്കുന്നത്. വിഷചികിത്സ കൂടാതെ മൈഗ്രെയിൻ, അസിഡിറ്റി, സോറിയാസിസ്, വയറ് സംബന്ധമായ മറ്റു രോഗങ്ങൾ തുടങ്ങിയവയ്ക്കെല്ലാം സിസ്റ്റർ ഗ്രേസ് മരുന്ന് നൽകാറുണ്ട്. സിസ്റ്റർ ഗ്രേസിന്റെ കാൽ നൂറ്റാണ്ടിന്റെ ചികിത്സ കൊണ്ട് നൂറുകണക്കിന് രോഗികളാണ് സൗഖ്യം പ്രാപിച്ചത്. Idukki live news, Kattappana.
Idukki live വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്.
കോടമഞ്ഞും നൂൽമഴയും പെയ്തിറങ്ങുന്ന മലയോരങ്ങളിൽ പുതിയ അക്ഷരപ്പുലരി. Don Bosco Central School, Kattappana. Salesian വൈദികരുടെ നേതൃത്വത്തിൽ പ്രവർത്തിക്കുന്ന C B S E senior secondary school. വിശുദ്ധ ഡോൺ ബോസ്കോയുടെ സ്വപ്നങ്ങൾക്കൊപ്പം മൂല്യബോധമുള്ള യുവതലമുറയെ വാർത്തെടുക്കുന്ന വിദ്യാലയം. പ്രസന്നമായ പഠനാന്തരീക്ഷം, ഹൈബ്രിഡ് ക്ലാസ് റൂമുകൾ, J E E, I I T, NEET എന്നീ പ്രവേശന പരീക്ഷകളുടെ പ്രത്യേക പരിശീലനം, Health kiosk, football turf, basketball, table tennis, badminton, ഇരുപതോളം പഠനാനുബന്ധ പ്രവർത്തനങ്ങൾ. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് വർഷത്തേക്കുള്ള അഡ്മിഷൻ തുടരുന്നു. Don Bosco central school, Kattappana. അക്ഷരങ്ങൾക്കൊപ്പം ജീവിതത്തിന്റെ പാഠങ്ങൾ പകർന്നു നൽകുന്ന വിദ്യാലയം.